നമ്മൾ ഒന്നര വയസ്സുള്ള ഒരു കുട്ടിക്ക് ഒരു സ്കേർട്ട് തയ്ക്കുകയാണ്. ചെറിയ കൊച്ചു പാവാടയാണേ. നമ്മളിതിൻ്റെ ഇറക്കവും വണ്ണവും പിടിക്കുവാണേ. അതിൻ്റെ വണ്ണമെന്ന് പറയുമ്പോൾ നമ്മൾ നോക്കിയത് രണ്ട് പീസാണ് നമ്മൾ എടുക്കുന്നത്. മുപ്പത് ഇഞ്ച് വീതം താഴേക്ക് ഉള്ള രണ്ട് പീസ് എടുക്കുവാണ്. എന്നിട്ട് നമ്മൾ ആ കുട്ടിയുടെ ഇറക്കത്തിന് അനുസരിച്ച് മുകളിലോട്ടുള്ള ഇറക്കം പതിനേഴര ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പട്ടയും പിടിപ്പിക്കണം. എന്നിട്ട് ആ രണ്ട് പീസും കൂടെ നമ്മൾ കൂട്ടിച്ചേർത്തിട്ട് പട്ട പിടിപ്പിക്കണം. എന്നിട്ട് വേണം നമുക്ക് അതിൻ്റെ വണ്ണം എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ചെറിയ ചുരുക്കിട്ട് നമ്മളത് എടുക്കുവാണ്. അത് ഞാൻ ഒരു ഒരു ഇഞ്ച് നീളത്തിലാണ് ചുരുക്കിടുന്നത്, പ്ലീറ്റ്സ് ഇടുന്നത്. അതിൻ്റെ പ്ലീറ്റ്സ് ഇട്ടതിന് ശേഷം നമ്മളതിൻ്റെ അളവെടുത്ത് നോക്കിയിട്ട് നമുക്ക് കറക്റ്റ് ആകുന്ന രീതിയിൽ നമ്മൾ പ്ലീറ്റ്സ് ഇടണം. എന്നിട്ട് നമ്മളതിൻ്റെ മുകളിൽ പട്ടയും കൂടെ ചേർത്ത് പിടിപ്പിച്ചാൽ മതി. എന്നിട്ട് നമ്മളതിന് കുക്സ് വെക്കണം. ആ കുട്ടിക്ക് അത് ഇടാനും വേണ്ടിയുള്ള കുക്സും കൂടെ വെച്ചാൽ നമ്മുടെ പാവാടയുടെ തയ്യൽ തീരും. ഞാനിത് തയ്ച്ച് കാണിക്കാം. ഞാനിപ്പോൾ വെട്ടുന്നതാണ്. ഈ രണ്ട് കഷണമാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ ഇവിടെ ഒരു ഇഞ്ച് പട്ടയും കൂടെ വേണം. അതിന് നമ്മൾ ആ പട്ട പിടിപ്പിക്കുമ്പോൾ മൂന്നായിട്ട് നമ്മൾ മടക്കിയാണ് പട്ട പിടിപ്പിക്കുന്നത്. താഴെ നമ്മൾ വണ്ണം പിടിക്കുവാണ്. താഴത്തെ വൺ താഴത്തെ രണ്ട് പീസിനകത്തും കൂടെ മുപ്പതിഞ്ച് മുപ്പതിഞ്ച് വേണം, ഫ്രണ്ട് പീസും ബാക്ക് പീസും. എന്നിട്ട് നമ്മളത് രണ്ടും കൂടെ കൂട്ടി യോജിപ്പിക്കേണ്ടതാണ്. ഇനി ഇത് കൂട്ടി യോജിപ്പിച്ച് തയ്ച്ച് വരുമ്പോൾ ആ കുട്ടിയുടെ വണ്ണം പതി പതിനെട്ടര ഇരുപതിനും ഇടയ്ക്കാണ്. കാരണം ചില കുട്ടികൾക്ക് വണ്ണം ഉള്ളതായിരിക്കും. പതിനെട്ട് ഇഞ്ചാണ് ശരാശരി വേണ്ടത്. ഇച്ചിരി വണ്ണമുള്ള കുട്ടികളാണ് ഇരുപത് ഇഞ്ച്. അതാണ് രണ്ട് പീസും കൂടെ യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇനി അതിൻ്റെ മുകളിൽ പട്ട പിടിപ്പിക്കണം. ആ പട്ട പിടിപ്പിക്കുകയും കൂടി ചെയ്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ഇറക്കമെന്ന് പറയുന്നത്. ഇറക്കം നമ്മൾ പതിനേഴര പതിനെട്ട് ഇഞ്ച് നമുക്ക് കിട്ടിയാൽ മതി. നമ്മൾ പട്ട പിടിപ്പിക്കുമ്പോൾ അത് ഒരു നാല് സെൻറ്റിമീറ്റർ വീതിയിൽ വേണം. എന്നിട്ട് അത് മൂന്നായിട്ട് മടക്കിയിട്ട് വേണം നമ്മളതിന് പട്ട പിടിപ്പിക്കാൻ. അപ്പം നമ്മൾ നാലിഞ്ച് വീതിയിൽ പട്ടയും കൂടെ കട്ട് ചെയ്തെടുത്ത് നമ്മുടെ പാവാടയ്ക്കുള്ള തുണി വെട്ടിക്കഴിഞ്ഞ്. അപ്പോൾ ഇന്ന് നമ്മൾ വെട്ടുന്നത് ഇത്രയേ ഉള്ളൂ. ഇനി നാളെ നമുക്കിത് തയ്ക്കാം. തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അതിൻ്റെ ഇറക്കവും വണ്ണവും അന്നേരം കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ തയ്ക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ. തയ്യൽ സംബന്ധിച്ച് ഒത്തിരി വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് നേരം കിട്ടുമ്പം കയറി കണ്ടാൽ നിങ്ങൾക്ക് തയ്യൽ പഠിക്കാൻ പറ്റുമേ. നിങ്ങൾക്ക് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്താൽ മതിയേ, നമുക്കത് ക്ലിയർ ആക്കി തരാമേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും അടിച്ചേക്കണേ.